Hi all, welcome to Footy Arena. Neymar Junior തിരിച്ചെത്തിയതിന് ശേഷം ഗംഭീര പ്രകടനമാണ് അദ്ദേഹത്തിന്റെ ബ്രസീലിയൻ ക്ലബ്ബായ സാന്റോസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൗളിസ്റ്റ എ വണ്ണിൽ സെമി ഫൈനലിൽ പ്രവേശിക്കാൻ ഇപ്പോൾ സാന്റോസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സെമി പോരാട്ടത്തിൽ കൊറിന്ത്യൻസ് ആണ് അവരുടെ എതിരാളികൾ. എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അവസാനത്തെ നാല് മത്സരങ്ങളിലും സാന്റോസ് വിജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് അഗ്യോ സാന്റയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ചു. അതിനുശേഷം നോർത്ത് വെസ്റ്റിനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. അതിനുശേഷം ഇന്റർ ഡി ലിമൈറയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. അതിനുശേഷം റെഡ് ബുൾ ബ്രാഗാന്റിനോയെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. ഇങ്ങനെയാണ് തുടർച്ചയായി നാല് മത്സരങ്ങളിൽ ഇപ്പോൾ സാന്റോസ് വിജയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ആദ്യമായി കൊണ്ടാണ് ബ്രസീലിലെ ടോപ്പ് ഫ്ലൈറ്റിൽ അഥവാ ഫസ്റ്റ് ഡിവിഷനുകളിൽ സാന്റോസ് തുടർച്ചയായി നാല് മത്സരങ്ങളിൽ വിജയിക്കുന്നത്. അതിൻ്റെ ക്രെഡിറ്റ് തീർച്ചയായും നെയ്മർക്ക് നൽകേണ്ടതുണ്ട്. അദ്ദേഹം വന്നതിന് ശേഷമാണ് ഈ ഒരു മാറ്റം സംഭവിച്ചിട്ടുള്ളത്. ഇതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ ജോർഹെ സാമ്പോളി പരിശീലകനായ സമയത്തായിരുന്നു ബ്രസീലിയൻ ടോപ്പ് ഫ്ലൈറ്റിൽ സാന്റോസ് തുടർച്ചയായി നാല് മത്സരങ്ങൾ വിജയിച്ചിരുന്നത്. അന്ന് അവർ പരാജയപ്പെടുത്തിയിരുന്നത് ബാഹിയ, ബോട്ടഫോഗോ, അവൈ, അതുപോലെ തന്നെ ഗോയാസ് എന്ന ക്ലബ്ബുകളെയായിരുന്നു. അതിനുശേഷം ആദ്യമായി കൊണ്ടാണ്, അഥവാ അഞ്ചു വർഷത്തിനിടയിൽ ആദ്യമായി കൊണ്ടാണ് തുടർച്ചയായി നാല് മത്സരങ്ങൾ ഇപ്പോൾ സാന്റോസ് വിജയിക്കുന്നത്. കഴിഞ്ഞ വർഷം നാല് മത്സരങ്ങൾ സാന്റോസ് തുടർച്ചയായി വിജയിച്ചിട്ടുണ്ട്. അത് ബ്രസീലിലെ സെക്കൻഡ് ഡിവിഷനിലായിരുന്നു. ഫസ്റ്റ് ഡിവിഷന്റെ കാര്യമാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഏതായാലും ഇതിനെല്ലാം ചരട് വലിക്കുന്നത് നെയ്മർ തന്നെയാണ്. അവസാനത്തെ നാല് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.